മധുരവും എരിവും പുളിയും ചേർന്ന മാമ്പഴ പുളിശ്ശേരി പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. മാമ്പഴ പുളിശ്ശേരിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: 3 മാമ്പഴം, ഒരു കഷ്ണം വെള്ളരിക്ക, വലിയ കപ്പ് തൈര്, പിന്നെ തേങ്ങയും 1 ടേബിൾ സ്പൂൺ ജീരകവും. കുക്കറിലേക്ക് മാമ്പഴവും വെള്ളരിക്കയും ചെറുതായി മുറിച്ച് ഇട്ട് കൊടുക്കണം. അതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ ഉപ്പ് ഇവ ചേർത്ത് അര ഗ്ലാസ് വെള്ളവും ഒഴിച്ച് കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. മാമ്പഴവും വെള്ളരിക്കയും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങയും ജീരകവും ചേർന്ന് അരച്ചു വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്ത കറി തിളച്ചു വന്നിട്ടുണ്ട്. അതിലേക്ക് മിക്സിയിൽ നന്നായി അടിച്ച തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ഇവ ചേർത്ത് താളിച്ചു കൊടുക്കാം. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയായി.